ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പാലക്കാട് സ്റ്റൈലിലുള്ള ഒരു അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കുമ്പളങ്ങ, ക്യാരറ്റ്, പച്ചക്ക, മത്തങ്ങ, ചേന, പാവയ്ക്ക, ബീൻസ്, മുരിങ്ങയ്ക്ക. ഇത്രയും സാധനങ്ങൾ നമ്മൾ ആദ്യം വേവിക്കണം. അപ്പോൾ ഇതിനകത്ത് പാവയ്ക്കയൊക്കെ ശകലമേ ഇടാവൂ, അല്ലെങ്കിൽ ഇത് കഴിക്കും. പിന്നെ ബീൻസ്, ഇതെല്ലാം നമ്മൾ ഒരു ദിവസത്തേക്കുള്ള അവിയലിൻ്റെ സാധനങ്ങളാണ് ഇത്രയും ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ട് ഞാൻ വരാം. എന്നിട്ട് നമുക്കിത് വേവിക്കണം. അപ്പം ഞാൻ ദേ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പം ഇതാണ് മുരിങ്ങയ്ക്ക ഞാൻ കീറിയിട്ടിട്ടില്ല, അതുപോലെ ഇട്ടേക്കാം. അപ്പം അത് വെന്ത് അങ്ങ് അലിഞ്ഞു പോകത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പം നമുക്കിതൊരു ശകലം വെള്ളവും ശകലം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് നമുക്കിത് വേവിക്കണം. അപ്പം നമുക്ക് മഞ്ഞപ്പൊടി ഒരു സ്വല്പമേ ഇടാവൂ. ഇതിന് വേറെ ഒന്നുകിൽ ഇത് വെള്ള കളറിലിരിക്കാം, അല്ലെങ്കിൽ ലൈറ്റ് മഞ്ഞ കളറിലിരിക്കാം, അത്രയേ ആകാവൂ. അപ്പോൾ അതുകൊണ്ട് ശകലം മഞ്ഞപ്പൊടി ഇട്ടേച്ചാൽ മതി. ഞാനിത് ഇട്ടിട്ട് ഇതിനകത്തോട്ട് ശകലം വെള്ളം ഒഴിച്ച് ശകലം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തൊന്ന് വേവിക്കും. ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളേ. ഉപ്പ് നമ്മളിപ്പോൾ ഇടുക, പിന്നെ നമുക്ക് വേണമെന്ന് തോന്നിയാൽ പിന്നീട് ചേർക്കാമല്ലോ. ഇതിനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇതാ കണ്ടോ, ഈ കഷ്ണം വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ, ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ, വലിയ തേങ്ങയായിരുന്നു എൻ്റെ, അപ്പോൾ അതുകൊണ്ട് അരമുറി എടുത്തില്ല, ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. തേങ്ങായും രണ്ട് എരിവിനനുസരിച്ച് പച്ചമുളക്, ഇവിടെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് ചതയ്ക്കണം. ഇതിനകത്ത് നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കണ്ട, മഞ്ഞപ്പൊടി ഒന്നും ചേർക്കരുത്. വെറുതെ ഇങ്ങനെ അരച്ചുകൊണ്ട് വന്നാൽ മതി. അരയ്ക്കാന്ന് പറഞ്ഞാൽ ചതയെ മാത്രമേ ചെയ്യാവൂ. നമ്മൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അത് നോക്കിക്കേ, നല്ലോണം കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങ ഇടണം.
ഇതാണ്ട് തേങ്ങ ഞാൻ പച്ചമുളക് ചേർത്ത് ചതച്ചതാണ്. പിന്നെ നമുക്കിതിനകത്ത് വേറൊരു രീതിയുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് തൈരും കൂടെ ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ അരയ്ക്കാം. കാരണം ഇതിനകത്ത് ഇനി തൈര് ചേർക്കണം. അപ്പം നമുക്ക് വേണമെങ്കിൽ, എനിക്കത് താല്പര്യമില്ല, ഞാൻ തൈര് വേറെയായിട്ട് ചേർക്കും. അപ്പം ഞാൻ തേങ്ങ ഒന്ന് ചതച്ച് പച്ചമുളക് ചേർത്തൊന്ന് ചതച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് അങ്ങ് ഇളക്കണം. കൂട്ടത്തിൽ തന്നെ നമുക്ക് തൈര് ഒഴിക്കാം. തൈര് ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈരാണ്. ആ തൈരും കൂടെ ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിക്കും. തേങ്ങ അരയ്ക്കുമ്പോൾ നമുക്ക് തൈര് ചേർക്കണമെങ്കിൽ ഒന്നിച്ച് ചേർത്ത് അരയ്ക്കാം. നമുക്കൊന്ന് ഇതൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാവണം, തിളക്കരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. തൈരൊന്ന് ചൂടായി. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലുള്ള അവിയലുകളല്ലേ വെക്കുന്നത്. ഇന്നാൾ ഞാൻ കൊല്ലത്തുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു അവിയലുണ്ടാക്കിയില്ലേ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വെണ്ടയ്ക്കായും എല്ലാം കൂടി ഇട്ട്. പാവയ്ക്ക ഇടുമ്പോൾ മാത്രം നമ്മളൊന്ന് സൂക്ഷിക്കണം. കയ്പൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം അവിയലിന്, അതുകൊണ്ട് ശകലമേ ഇടാവൂ. ഇനി നമുക്കൊരു കറിവേപ്പില കുറച്ചിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടങ്ങ് ഇളക്കാം. ഉപ്പ് കുറവായിരുന്നു, ഞാനൊരു ശകലം ഉപ്പിട്ടിട്ടുണ്ട്. ഉണ്ട്, നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു അവിയലാണ്. പല ടൈപ്പ് അവിയലുകളുണ്ടല്ലോ, അപ്പം നമ്മൾ ഇതൊരു വെറൈറ്റി, തൈരുമൊക്കെ ചേർത്തുള്ള ഒരു വെറൈറ്റി അവിയൽ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.